കരിമ്പനയുടെ സ്വന്തം നാടായിട്ടുള്ള പാലക്കാട് ജീവിക്കുന്ന ഞങ്ങൾ കരിമ്പനയുടെ വീഡിയോ ചെയ്തില്ലെങ്കിൽ മോശമല്ലേ? കരിമ്പനയുടെ പഴം തപ്പി ഇറങ്ങിയതായിരുന്നു കേട്ടോ ഞാൻ. മഴക്കാലം സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് ഈ സാധനം നമ്മളിവിടെ കൂടുതലായിട്ട് യൂസ് ചെയ്യാറുള്ളത്. എൻ്റെ വീടായിട്ടുള്ള അട്ടപ്പാടി പാലക്കാട് ജില്ലയിലാണെങ്കിലും ഞങ്ങളുടെ ഭാഗത്തേക്ക് പന കാര്യങ്ങളൊക്കെ വളരെ കുറവാട്ടോ. പക്ഷേ എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നിരിക്കുന്ന സ്ഥലത്ത് ഇഷ്ടമാതിരി പനിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സാധനം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു കരിമ്പനയുടെ പഴം കഴിച്ചു നോക്കുന്നത്. ചക്കപ്പഴത്തിൻ്റെ ടേസ്റ്റും കശുമാങ്ങാപ്പഴത്തിൻ്റെ സ്മെല്ലും ആണ് കേട്ടോ എനിക്ക് ആദ്യം തോന്നിയത്. തമിഴ്നാട് സൈഡിലേക്കൊക്കെ ഈ ഒരു സാധനം പച്ചയ്ക്ക് തിന്നുന്നത് കണ്ടിട്ടുണ്ട്. ഈ ഭാഗത്തുള്ളവർ ഇത് പച്ചയ്ക്ക് തിന്നില്ല കേട്ടോ. ഇവിടെ ഇത് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഈ കരിമ്പനപ്പഴം പൊളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാല് വിത്ത് അതിൻ്റെ ഉള്ളിലുണ്ടാവും കേട്ടോ. കപ്പയ്ക്കൊക്കെ നമ്മൾ കൂന കൂട്ടില്ലേ, അതുപോലെ കൂന കൂട്ടിയിട്ട് ആ വിത്ത് ഇതിൻ്റെ മുകളിലേക്ക് കമഴ്ത്തി വെക്കും. അതിൻ്റെ മുകളിലേക്ക് മണ്ണിട്ട് മൂടും. ഒരു ആറ് മാസമൊക്കെ കഴിയുമ്പോഴേക്കും ഇതിനകത്തുനിന്ന് കൂമ്പുണ്ടാവും കേട്ടോ. ഈ കൂമ്പ് പറിച്ച് പുഴുങ്ങി കഴിക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. നിങ്ങളുടെ നാട്ടിലേക്ക് ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കല്ലേ.